Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സാംസങ്ങിൻ്റെ വാഷിംഗ് മെഷീൻ എങ്ങനെ യൂസ് ചെയ്യുക എന്നതാണ്. നമ്മൾ വാഷിംഗ് മെഷീൻ മേടിക്കുന്ന സമയത്ത് 5 സ്റ്റാറുള്ള വാഷിംഗ് മെഷീൻ മേടിക്കാൻ നോക്കാം. എന്നാൽ കറണ്ട് ബില്ല് കുറച്ച് കുറവായിരിക്കും. നമ്മുടെ വാഷിംഗ് മെഷീൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റത്തെ സ്പേസ് ഇങ്ങനെയാണ്. ഇത് നമ്മുടെ തുണിയൊക്കെ വാഷ് ചെയ്യാനുള്ള സ്പേസാണ്. ഈ സൈഡ് നമ്മുടെ തുണിയൊക്കെ ഡ്രൈ ചെയ്യാനുള്ള സ്പേസാണ്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ വന്നിട്ട് വാട്ടർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിൽ വാഷിങ്ങും സ്കിപ്പിങ്ങും ഉണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ പൈപ്പ് മേലെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഓപ്ഷൻ വന്നിട്ട് വാഷിംഗ് ടൈമറാണ്. അത് നമുക്ക് എത്ര നേരം വാഷ് ചെയ്യണോ അത് സെറ്റാക്കി കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇപ്പോൾ നമുക്ക് 15 മിനിറ്റ് ആണെങ്കിൽ 15 മിനിറ്റ് സെറ്റാക്കി കൊടുക്കുക. അടുത്ത ഓപ്ഷൻ വാഷിംഗ് സെലക്ടറാണ്. അത് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. നോർമലാണോ ഹൈ ആണോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമുണ്ട് അതിൽ. അടുത്ത ഓപ്ഷൻ നമ്മുടെ വാഷ് ചെയ്ത വെള്ളമൊക്കെ പോകാൻ വേണ്ടി ഡ്രൈ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് തിരിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ അതിലത്തെ വെള്ളം മുഴുവനും പോവും. അപ്പോൾ നമുക്കിതിൽ 7.5 ലിറ്റർ വരെ തുണി വാഷ് ചെയ്യാം. അടുത്ത ഓപ്ഷൻ നമ്മുടെ ഡ്രസ്സൊക്കെ ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്. അത് ഉണക്കിത്തരും. അതിന് ടൈമറും ഉണ്ട്. നമുക്ക് ടൈമർ സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.